അങ്ങനെ പവനായി ശവമായി. അങ്ങനെ തന്നെയാണ് നമുക്ക് ഈ ഇന്നത്തെ പത്രത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. എല്ലാം രാജിയായി എന്നും പറഞ്ഞുകൊണ്ട് വലിയൊരു തലക്കെട്ട്. ഇന്ന് 4-ാം തീയതിയാണ് സെപ്റ്റംബർ, മാതൃഭൂമി പത്രം. അങ്ങനെ നമ്മൾ ഇന്നലത്തെ പത്രത്തിൽ വായിച്ചിരുന്നു, നമ്മുടെ സ്വന്തം അൻവർക്ക പൊളിച്ചടുക്കും, അവരുടെ മന്ത്രിസഭ താഴെയിടും, പിണറായി വിജയൻ പേടിക്കും, കാല് വിറയ്ക്കും, എന്തൊക്കെയായിരുന്നു. അവസാനം പവനായി ശവമായി. എല്ലാ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വിട്ട് അൻവർ കീഴടങ്ങി. കീഴടങ്ങിയല്ല, അൻവർ വഴങ്ങി. അങ്ങനെ കുറച്ചും കൂടി ഡീസന്റ് ആയിട്ടാണ് എഴുതിയാണ്. വെളിപ്പെടുത്തൽ നടത്തി സർക്കാരിനെയും CPM-നെയും പ്രതിസന്ധിയിലാക്കിയ ഇടത് സ്വതന്ത്ര MLA PV Anwar മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എല്ലാം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വിട്ടുവഴങ്ങി. അൻവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മാറ്റി നിർത്തണോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രിയും പാർട്ടിയും തീരുമാനിക്കുമെന്നും മറുപടി പറഞ്ഞ് അൻവർ ഒഴിഞ്ഞു. വെളിപ്പെടുത്തലുകളുടെ ആദ്യഘട്ടം കഴിഞ്ഞുവെന്ന് തിങ്കളാഴ്ച അൻവർ മലപ്പുറത്ത് പറഞ്ഞിരുന്നു. ഇനി മാധ്യമങ്ങളെ കാണുന്നത് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കണ്ട രീതിയിലായിരുന്നില്ല മുഖ്യമന്ത്രിയെ കണ്ട ശേഷമുള്ള അൻവറിന്റെ വാക്കുകൾ. വെളിപ്പെടുത്തലിന്റെ അടുത്ത ഘട്ടങ്ങൾ ഉണ്ടോ എന്നും പറഞ്ഞില്ല. അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ തനിക്ക് പിന്നിൽ ആരുമില്ലെന്നും ദൈവം മാത്രമാണുള്ളതെന്നും പറഞ്ഞ് മറ്റ് സംശയങ്ങൾക്കിടയില്ലെന്ന് കൂടി അൻവർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച 12-ന് ശേഷം സെക്രട്ടേറിയറ്റിലെത്തിയ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി അരമണിക്കൂറിലധികമാണ് കൂടിക്കാഴ്ച നടത്തിയത്. അന്വേഷണം നടക്കുന്നതിനാൽ താൽക്കാലിക വെടിനിർത്തലിന് മുഖ്യമന്ത്രിയും CPM നേതൃത്വവും ആവശ്യപ്പെട്ടെന്നായിരുന്നു അറിയുന്നത്. മുഖ്യമന്ത്രിക്ക് പിന്നാലെ പുറത്തിറങ്ങിയ അദ്ദേഹം MLA hostel വളപ്പിൽ വെച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. പത്രസമ്മേളനം പുരോഗമിക്കുന്നതിനിടെ ഹോസ്റ്റൽ വളപ്പിൽ പത്രസമ്മേളനത്തിന് നിയന്ത്രണമുണ്ടെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിച്ചതോടെ അവസാനിപ്പിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു എനിക്ക് അപ്പോഴേ അറിയാം, ഇദ്ദേഹം ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പുള്ളി അപ്പോ ഇതൊരു പ്രത്യേക രീതിയാണ്, അതുകൊണ്ട് ഒരു വിശ്വസനീയമല്ല. പുള്ളിയും അതിന്റെ ഓരോ പുള്ളിയുടെ പാർക്കുകളൊക്കെ അറിയാലോ നമുക്ക്, നമ്മളുടെ ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുള്ള. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നത് എത്രത്തോളം ഉറപ്പായിട്ടും ഇതിൽ സത്യം ഉണ്ടാവും. പക്ഷെ പിണറായി വിജയന്റെ മുമ്പിൽ കുറച്ച് പാടാ. അന്വേഷിക്കുന്നത് കീഴുദ്യോഗസ്ഥർ. അപ്പോ അത് അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത് അജിത് കുമാറിന്റെ കീഴുദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ കാര്യം അതിന്റെ മുകളിലുള്ള ആളാണത് നേതൃത്വം വഹിക്കണമെങ്കിലും കീഴുദ്യോഗസ്ഥരാണ് ഇതിനേക്കാൾ ഈ മറ്റേ ADGP റാങ്കിനേക്കാളും താഴെയുള്ളവരാണ് കേസ് അന്വേഷിക്കുന്നത്. എന്താണെങ്കിലും നടക്കട്ടെ. അപ്പൊ ഒരു സഖാവെന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്വം കൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയതെന്നും കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതോടെ അത് അവസാനിക്കുന്നുവെന്നും PV Anwar പറയുന്നു. അങ്ങനെയല്ലല്ലോ സഖാവ് തിങ്കളാഴ്ച പറഞ്ഞത്. എന്തായാലും ആവട്ടെ. അപ്പൊ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ആലോചിക്കുന്ന പ്രതിപക്ഷം ഇതിനെ എങ്ങനെയാണോ എന്ന് നമുക്ക് നോക്കാം. ADGP ജനങ്ങളെ സർക്കാരിനെ എതിരാക്കാൻ ശ്രമിച്ചു. ADGP ജനങ്ങളെ സർക്കാരിനെ എതിരാക്കാൻ ശ്രമിച്ചു, CPI പറഞ്ഞിരിക്കുന്നു. ആരോപണം ഗൗരവത്തോടെ കണ്ട് CPM നേതാക്കൾ അങ്ങനെയൊക്കെ പറയുന്നു. അവര് കണ്ടോണ്ടിരുന്നോട്ടെ, വേറെ ഒരു കാര്യമില്ല. ഇവിടെ പിണറായി വിജയൻ തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനേക്കാളും പവറുള്ള ആരുമില്ല. പിന്നെ ഗോവിന്ദൻ മാഷ് ഇതിന്റെ ഇടയിൽ ഓരോ ന്യൂസുകളിലുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ, കാരണം ഇനി അടുത്തൊരു മുഖ്യമന്ത്രി സ്ഥാനം 2026 ആകുമ്പോഴേക്കൊക്കെ ഉണ്ടാവണം. അപ്പൊ അതിനു മുമ്പ് പുള്ളിയാണെങ്കിൽ മുഖ്യമന്ത്രിയാണെങ്കിൽ മരുമോനെ കൊണ്ടുവരാനുള്ളൊരു ശക്തമായ തീരുമാനത്തിലുണ്ട്. അപ്പൊ അതിനെ എതിർക്കുന്നവർ ഉറപ്പായിട്ടും ഇതിനകത്തുണ്ടാവും. അപ്പൊ ഇത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കണം. അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം. തീരരക്ഷാസേനയുടെ കോപ്റ്റർ തകർന്ന് മലയാളി പൈലറ്റ് മരിച്ചു. ഗുജറാത്തിലെ പോർബന്ദറിൽ തീരത്ത് തീരരക്ഷാസേനയുടെ ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിങ്ങിനിടെ അറബിക്കടലിൽ തകർന്നു വീണ് മലയാളി പൈലറ്റ് മരിച്ചു. Coast guard senior deputy commander കൂടിയായ മാവേലിക്കര കണ്ടിയൂർ പറക്കടവ് നന്ദനം വീട്ടിൽ ബിപിൻ ബാബു, 39 വയസ്സായിരുന്നു അദ്ദേഹമാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കേരളത്തിന് ബോൺ മാരോ രജിസ്ട്രി വരുന്നു. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകരമാവുന്ന ബോൺ മാരോ രജിസ്ട്രി സംസ്ഥാനത്ത് തയ്യാറാക്കുന്നു. ദാതാക്കളുടെയും ആവശ്യക്കാരുടെയും വിവരം ശേഖരിക്കും. രക്താർബുദം പോലെ രക്തസംബന്ധമായ രോഗം ബാധിച്ചവർക്കാണ് സഹായമാവുക. രജിസ്ട്രി നടത്തിപ്പിനുള്ള നോഡൽ ഏജൻസിയായി മലബാർ ക്യാൻസർ സെന്ററിനെ നിയോഗിക്കും. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു രജിസ്റ്റർ വരുമ്പോൾ അതിൽ എല്ലാവരുടെയും പേരുകൾ വരും. അപ്പോൾ ആർക്കൊക്കെയാണ് ദാതാക്കൾ ആരാണ്, അപ്പോൾ അങ്ങനെയുള്ള കുറെ ഡീറ്റെയിൽസ് അതിൽ വരുന്നുണ്ട്. നയതന്ത്ര ബാഗേജ് സ്കാൻ ചെയ്യാനാകുമോ? സ്വർണ്ണക്കടത്ത് കേസിൽ സുപ്രീം കോടതി. നയതന്ത്ര പരിരക്ഷയുള്ള ബാഗേജുകൾ സ്കാൻ ചെയ്ത് പരിശോധിക്കാൻ നിയമപരമായി അധികാരമുണ്ടോ എന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി. പരിശോധിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നെങ്കിൽ എന്താണ് നടപടിക്രമങ്ങളെന്ന് ചോദിച്ചു. സ്വപ്ന സുരേഷ് പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിന്റെ വിചാരണ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന് EDയുടെ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചത്. നയതന്ത്ര ബാഗേജ് കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ പരിശോധിക്കാമെന്നാണ് അഭിപ്രായമെന്ന് EDക്ക് വേണ്ടി ഹാജരായ additional solicitor general SV Raju പറഞ്ഞു. അത്തരത്തിൽ ഉപയോഗിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് നയതന്ത്ര ബാഗേജ് അല്ലാതാകും. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര നിർദ്ദേശം കേന്ദ്ര നിർദ്ദേശം തേടിയ ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. തുടർന്ന് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. അത് നയതന്ത്ര ബാഗേജ്. അതെ, ഇങ്ങനൊരു റീസണിലൊക്കെ നമുക്ക് സ്കാൻ ചെയ്യുന്നതിൽ ഇപ്പൊ എന്താണ് പ്രശ്നം അല്ലെ? സ്കാൻ ചെയ്യട്ടെ. ഛത്തീസ്ഗഡ് 9 മാവോവാദികളെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ബസൂർ മേഖലയിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 9 മാവോവാദികളെ കൊന്നുകളഞ്ഞു. ചൊവ്വാഴ്ച ബ്രൂണോയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബന്ദർ സരി ബെഗ്വാനിലുള്ള ഒമർ അലി സൈഫുദ്ദീൻ പള്ളി സന്ദർശിച്ചപ്പോൾ ഒരു കുട്ടിക്ക് കൈ കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ളത്. പശുക്കടത്ത് സംശയിച്ച് കൗമാരക്കാരനെ വെടിവെച്ചു കൊന്നു. അടിപൊളി. ന്യൂഡൽഹിയിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ പശുക്കടത്തെന്ന് സംശയിച്ച് 12ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഗോരക്ഷകരെന്ന് അവകാശപ്പെടുന്ന സംഘം വെടിവെച്ചു കൊന്നു. എന്ത് തെണ്ടിത്തരം നടക്കണേ. അദ്ദേഹം അവിടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഗോവധവുമായി ബന്ധപ്പെട്ടിട്ട് അവരിങ്ങനെ അവിടെ 2-3 കാറുകളിൽ ഈ ഗോവധമല്ല പശു കടത്തുമായി സംബന്ധിച്ച് പശുവിനെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോണതും കള്ളന്മാര്. അപ്പൊ അതാണെന്ന് പറഞ്ഞ് സംശയിച്ച് വേറൊരു പയ്യനെ കൊന്നു. അല്ല, വേറൊരു പയ്യനല്ല, ഇനിയിപ്പോ അവരെ തന്നെ കൊല്ലാനുള്ള അവകാശം ആർക്കുമില്ല. അത് പോലീസും ഒക്കെ ഇവിടെ ഉണ്ട്. കൊല്ലാനല്ല, കേസ് അന്വേഷിക്കാനും അതിന് നിയമത്തിന്റെ വഴിക്ക് അത് നീ കാര്യങ്ങൾ നടത്തുന്നത്. ഹരീഷ് കുട്ടി എയർ കേരള CEO. Air Kerala വിമാന സർവീസിനായി UAE ബിസിനസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആയ ഹരീഷ് കുട്ടിയെ നിയമിച്ചു. നല്ല കാര്യം. ഹരീഷ് കുട്ടി നല്ല പേരല്ലേ. വിഷവും അമൃത് ലാഭം 2.36 കോടി. വിജയകഥയുമായി ഇരുള സഹകരണ സംഘം. പാമ്പു വിഷം വിറ്റ് 3 വർഷം കൊണ്ട് തമിഴ്നാട്ടിൽ ഇരുള സഹകരണ സംഘം നേടിയത് 2.36 കോടി രൂപയുടെ ലാഭം. 1800 ഗ്രാം വിഷമാണ് സംഘം രാജ്യത്തെ പ്രമുഖ ഔഷധ നിർമ്മാതാക്കളിൽ നിന്ന് വിറ്റത്. സൂര്യനായകനായ ജയ് ഭീം സിനിമയിലൂടെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ വന്ന ഇരുള ഗോത്രവർഗക്കാരുടെ ജീവനോപാധിയാണ് പാമ്പ് പിടുത്തം. ഇരുളരിൽ നിന്നും പാമ്പ് വിഷം ശേഖരിക്കുന്ന 1978 നിലവിൽ വന്ന Irula snake catchers industrial cooperative സൊസൈറ്റിയാണ് രാജ്യത്തിന് ആവശ്യമുള്ള പാമ്പ് വിഷത്തിന്റെ 80% ശേഖരിക്കുന്നത് ഇവിടെയാണ്. മഹാബലിപുരത്തിനടുത്ത് നെമേലിയിലാണ് സംഘത്തിന്റെ ഓഫീസും വിഷശേഖരണ കേന്ദ്രവും. സംഘത്തിന് കീഴിലുള്ള ഇരുള വിഭാഗക്കാർക്ക് ഒരു വർഷം 9,000 പാമ്പിനെ പിടിക്കാനുള്ള അനുമതി. ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് പിടിക്കാം, കാട്ടിൽ നിന്നും പറ്റില്ല. വെരി ഗുഡ്, നല്ലൊരു തീരുമാനമാണ്.
പിടികൂടി 28 ദിവസം സൂക്ഷിക്കും. 4 തവണ വിഷമെടുക്കും. പിന്നീട് കാട്ടിൽ തുറന്നുവിടും. അടിപൊളിയാണല്ലോ, അത് ഇവിടെ ചെയ്യാവുന്നതാണല്ലോ, നല്ല കാര്യമല്ലേ. പക്ഷെ സാധാരണക്കാരൻ പോയി പിടിച്ചു കഴിഞ്ഞാൽ പണിയുണ്ട്. ഇതിൽ ഫോറസ്റ്റും അതിലൊക്കെ തീരുമാനം എടുത്തത് നല്ലൊരു കാര്യമാണ്. അത് ഇവിടെയും നമുക്ക് പ്രാവർത്തികമാകും. ഇപ്പൊ ഈ ജനവാസ മേഖലയിലൊക്കെ വന്നിട്ട് പാമ്പിനെ പിടിച്ചിട്ട് അതിനെ കൊന്നുകളയല്ല, അതിനെ 4 പ്രാവശ്യം വിഷമെടുത്തതിന് ശേഷം അതിനെ കാട്ടിൽ കൊണ്ടു വിടുകയാണ്. അടിപൊളി, അതൊരു നല്ലൊരു പരിപാടിയാണ്, നമുക്ക് ഇവിടെ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു നടനും കൂടി വന്നിട്ടുണ്ട്, നിവിൻ പോളിയുടെ പേരിലും പീഡന കേസ്, 6-ാം പ്രതിയാണ്. അതുകൊണ്ട് പിന്നെ കുറച്ച് സമാധാനമുണ്ട്. ഒന്നും പറയണ്ട, ഞാനത് വായിക്കുന്നില്ല. അത് ഒരാൾ ഇപ്പൊ പുതിയൊരു സ്ത്രീ വന്നിരിക്കും. പക്ഷെ ഇത് 1.5 മാസം മുമ്പ് ഒരു സ്ഥലത്ത് കേസ് ഫയൽ ചെയ്തിരുന്നു. അത് ഇന്നലെ നിവിൻ പോളിയുടെ പത്ര സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് SI വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട്, അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു നിങ്ങൾ ഇതിൽ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് അവസാനിച്ചതായിരുന്നു. വീണ്ടും ഇപ്പൊ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ദുബായിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു. ഇന്ന് ഞാൻ അവരുടെ ഒരു വീഡിയോ കണ്ടപ്പോ അവർ പറയുന്നത് എന്നെ മയക്കുമരുന്ന് തന്നു, ഇപ്പൊ എല്ലാവരും മയക്കുമരുന്ന് തന്ന് എത്രയോ ദിവസം എന്നെ പീഡിപ്പിച്ചു എന്നാ പറയണത്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ തലേന്നുള്ള പ്രശ്നങ്ങൾ തീർന്നല്ലോ. ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ഇന്നലെ എവിടെയോ ഒരു കണ്ടു, ഹേമ കമ്മിറ്റി പോലെ ഉമ്മർ കമ്മിറ്റി വേണം അത്ര. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ? ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനല്ല, ആണുങ്ങൾക്ക് ധൈര്യത്തോടുകൂടി കുടുംബത്തിന്റെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ധൈര്യത്തോടുകൂടി എങ്ങനെയാണ് എന്റെ കാര്യം എന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അങ്ങനെ ആരും വരില്ല. അത്തം ഘോഷയാത്ര 6-ന് 59 ഇനം കലാരൂപങ്ങൾ. Very good. ഓണാഘോഷങ്ങൾ തുടക്കം കുറിക്കുന്ന തൃപ്പൂണിത്തുറയിലെ അത്തം ഘോഷയാത്ര വെള്ളിയാഴ്ച നടക്കും. ഇതിന്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. നഗരസഭയുടെ ആഭിമുഖ്യത്തിലുള്ള അത്താഘോഷം 6 മുതൽ 14 വരെയാണ്. 64 ലക്ഷം രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. വെരി ഗുഡ്, ചെയ്യട്ടെ, നല്ലതാണ്. അങ്ങനെയുള്ള കലാകാരന്മാർക്ക് ഗുണം കിട്ടട്ടെ. അപ്പോ പിന്നെ അതേപോലെ തന്നെ IT കയറ്റുമതി ഇൻഫോ പാർക്കിന്റെ വരുമാനം 11,417 കോടി, വർധനവ് 24.28%. പിന്നെ വേറെന്താണ്, പ്രതീക്ഷയുടെ വറവിൽ ഉപ്പേരി എന്ന് പറഞ്ഞു. ഉപ്പേരിയൊക്കെ വറക്കണം, ഓണമായി. അപ്പൊ അവർക്കൊക്കെ ഗുണം കിട്ടട്ടെ, എല്ലാ ബിസിനസ്സും എല്ലാം മുന്നോട്ട് വരട്ടെ, അടിപൊളിയാവട്ടെ. പിന്നെ വേറെന്താണ് ഫ്രണ്ട്, BJP അംഗത്വ പ്രചാരണം തുടങ്ങി. ലക്ഷ്യം 50 ലക്ഷം ജനങ്ങൾ. ശനിയാഴ്ച ക്ലാസ് അപ്പീലിൽ ഇടപെടാതെ ഡിവിഷൻ ബെഞ്ച്. അധ്യയന വർഷം 220 പ്രവൃത്തി ദിവസങ്ങൾ ഉറപ്പാക്കാൻ 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തുള്ള അപ്പീൽ ഡിവിഷൻ ബെഞ്ച് അനുവദിച്ചില്ല. വിഷയം സർക്കാരിന് 9-ന് പരിഗണിക്കുന്നത് കണക്കിലെടുത്താണ് ജസ്റ്റിസുമാരായ അമിത് റാവിലും S ഈശ്വരനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് അപ്പീലിൽ ഇടപെടാൻ വിസമ്മതിച്ചത്. ഇതോടെ Muvattupuzha Vittoor Ebenezer higher secondary school manager നൽകിയ അപ്പീൽ കോടതി തീർപ്പാക്കി. പ്രവൃത്തി ദിനങ്ങൾ കിട്ടുന്നതിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവരുമായി ചർച്ചയിലൂടെ തീരുമാനമെടുക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിനായാണ് സർക്കാർ യോഗം വിളിച്ചിരിക്കുന്നത്. അധ്യാപക സംഘടനകളായ KPSTA അടക്കം ഫയർ ഫയൽ ചെയ്ത ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. 50,000 കേസുകൾ തീർപ്പാക്കി acting chief justice. Very good. 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന് അപൂർവ നേട്ടം കൈവരിച്ച് ഹൈക്കോടതി acting chief justice A Muhammad Mushtaq ഭൂവിനിയോഗവുമായി ബന്ധപ്പെട്ട് അപ്പീലിൽ ചൊവ്വാഴ്ച ഉത്തരവ് പുറപ്പെടുവിച്ചതോടെയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് 50,000 കേസുകൾ തീർപ്പാക്കിയത്. അപൂർവ നേട്ടമെന്ന് ഉടമയാണ്. സത്യമാണ്, അത് നല്ലതാണ്. ഞാൻ എന്റെ ബ്രദർ ഇൻ ലോയുടെ കേസൊക്കെ 2011-ൽ അദ്ദേഹത്തിന് ആക്സിഡന്റ് ആയതാണ്. ഇപ്പോഴും അത് തീർപ്പാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രയോ വർഷമായി. ഇപ്പോ അവരുടെ അവസ്ഥ അത്ര പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്, ജീവിക്കാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഒരു കുടുംബം ഇല്ലാതെ. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ ഇതുപോലുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ജഡ്ജിമാരും എല്ലാം വരണം, എന്നാലേ ഇതിൽ മാറ്റം വരുള്ളൂ. കേസുകൾ പെട്ടെന്ന് പെട്ടെന്ന് തീർപ്പാക്കണം. ഇതിന്റെ ഒരു ഞാനൊരു അനുഭവസ്ഥനായതുകൊണ്ട് പറയാം, എന്റെ വീട്ടിലും നടന്ന കാര്യം. അതുപോലെ തന്നെ ഓണം യാത്ര വെയിറ്റിംഗ് ലിസ്റ്റ് മാനം തൊട്ടിട്ടും സ്പെഷ്യൽ വണ്ടിയില്ല. ഇത് പറയുന്നത് ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് ഓണക്കാലത്ത് പുതിയ വണ്ടി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. മറ്റേ ബാംഗ്ലൂരിൽ നിന്നുള്ളത് സ്പെഷ്യൽ ട്രെയിനുകൾ ഉണ്ടായിരുന്നു. ചെന്നൈയിൽ നിന്ന് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത്രമാത്രം ജനങ്ങളാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാനായിട്ടിരിക്കുന്നത്. അപ്പോ ഓണത്തിന് ഒരു പ്രത്യേക തീവണ്ടി സർവീസ് വേണ്ടതാണ്. അപ്പോ എത്രയും പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വൈകിക്ക് വീടൊരുക്കാൻ സുമനസ്സുകളുടെ സഹായം വേണം. ചെറായി വൈകിയുടെ പണി പൂർത്തിയാക്കാത്ത വീട് ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ചെറുപ്രായത്തിൽ തന്നെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട 10 വയസ്സുകാരി വൈകിക്ക് തല ചായ്ക്കാൻ സുമനസ്സുകളുടെ സഹായം വേണം. 3-ാം വയസ്സിൽ വാഹനാപകടത്തിൽ വൈകിക്ക് അമ്മയും നഷ്ടപ്പെട്ടു. അച്ഛൻ കോവിഡ് ബാധിച്ച് മരിച്ചതോടെ വൈഗമോൾ അക്ഷരാർത്ഥത്തിൽ അനാഥയായി. വൈഗയ്ക്കും കൂട്ടായുള്ള അച്ഛമ്മയ്ക്കും തല ചായ്ക്കാൻ സ്വന്തമായൊരു വീടില്ല. ലൈഫ് പദ്ധതി വഴി വീട് നിർമ്മിച്ചു തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പണി നിലച്ചു. അടിപൊളി. വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഇനിയും ലക്ഷങ്ങൾ വേണം. വൈഗയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു കിടപ്പിടം. അതിന് വൈഗയെ സഹായിക്കാനായി വൈഗ പഠിക്കുന്ന എടവനക്കാട് SDPY KPM high school PTA-യുടെ നേതൃത്വത്തിൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ചെയർപേഴ്സണായും vice president VK Iqbal vice ചെയർമാനായും PTA president K Abdul Razak കൺവീനറായും committee രൂപീകരിച്ചു. 10 ലക്ഷം രൂപ സമാഹരിക്കാനാണ് തീരുമാനം. വൈഗയുടെ അച്ചമ്മ റീത്തയുടെ പേരിൽ ഫെഡറൽ ബാങ്ക് എടവനക്കാട് ശാഖയിൽ അക്കൗണ്ട് നമ്പർ ഒന്ന് ഞാൻ പറയാം, ശ്രദ്ധിച്ചോളൂ, ഒന്ന് കറക്റ്റായിട്ട് കേട്ടാൽ മതി. 100701001595966. IFSC കോഡും കൂടി പറയാം. FDRL 301007. Google Pay number കൂടി ഞാൻ പറഞ്ഞേക്കാം. 9847281894. UPI ID Reetha 1, Reetha REETHA 1 1 @FBL, federal ബാങ്കിന്റെ FBL. Okay.
ഇത്രയുമാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ വൈകിക്ക് വീടൊരുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യാൻ ഞാൻ നമ്പർ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് കേട്ടിട്ട് ഒന്ന് അതിലേക്ക് തന്നെ ചെയ്തോളൂ. ഗൂഗിൾ പേ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നാളെയാണ് Thalapathy Vijay is the God എന്ന് പറഞ്ഞുകൊണ്ട് വെങ്കട് പ്രഭു ഹീറോ സിനിമ നാളെ റിലീസാണ്. വലിയ സംഭവങ്ങളൊന്നുമില്ലെങ്കിലും ബുക്ക് my ഷോയിലെ ഏറ്റവും എത്രയോ ലക്ഷം ടിക്കറ്റുകൾ ഇതിനു മുമ്പ് തന്നെ പ്രീ റിലീസ് ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞു. അതൊരു ഭയങ്കര ന്യൂസായിരുന്നു. അപ്പൊ നാളെ പടം റിലീസ് ഉണ്ട്, കാണണ്ടേ? അത് കഴിഞ്ഞാൽ നമ്മൾ 6ലേക്കും 7ലേക്കും പോകുമ്പോൾ ചലച്ചിത്ര അക്കാദമിക്ക് പുതിയ ചെയർമാൻ ഉടനില്ല. പ്രേംകുമാറിന് തൽക്കാലം ചുമതല കൊടുത്തിട്ടുണ്ട്. അൻവറിന്റെ ആരോപണങ്ങൾ കുറ്റസമ്മത പേടിയിൽ തിടുക്കമൊഴിവാക്കി. അങ്ങനെ കുറെ ന്യൂസ്. അൻവർ ഉന്നയിച്ചത് അദ്ദേഹത്തിന് മനസ്സിലായ വിവരങ്ങൾ TP Ramakrishnan പറഞ്ഞിരിക്കുന്നു. ശശിക്കെതിരായ ആരോപണം ശരിയെങ്കിൽ ഗൗരവമുള്ളത്. അഴിമതികളുടെ പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസ് സതീശൻ. ഇതിലൂടെ ഈ ഒരു പറച്ചിലൂടെ തീരും. പ്രതിപക്ഷം ഒന്നുമില്ലെന്നേ, ഒരു പരിപാടിയില്ലെന്നേ. തൃശൂർ പൂരം പ്രശ്നം അന്വേഷണം റിപ്പോർട്ട് എവിടെ? ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് അജിത് കുമാറാണ് തൃശൂർ പൂരം കൊളാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അതിനും എതിരെയും എന്നൊക്കെ പറഞ്ഞു, എനിക്കറിഞ്ഞില്ല. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ്. അടുത്ത പേജിലേക്ക് വരുമ്പോൾ നമ്മൾ വാണിജ്യം, അങ്ങനെ കാര്യങ്ങൾ, ചരമക്കോളം വരുന്നു. ഹേമ കമ്മിറ്റിക്ക് വിശ്വാസ്യത ഇല്ലെന്ന് ഫെഫ്കയിലെ വനിതകൾ പറഞ്ഞിരിക്കുന്നു. സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിശദീകരണം തേടി. രഞ്ജിനിയുടെ ഹർജിയിൽ തുടർ നടപടി അവസാനിച്ചു. അങ്ങനെ കുറെ ന്യൂസുകൾ. എറണാകുളം YMCA ഭാഗ്യലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഫെഫ്കയിലെ അംഗസംഘടനകളിൽപ്പെട്ട വനിതകൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ, സത്യമാണ്, ഹേമ കമ്മിറ്റി ഇപ്പോ അമ്മയിലുള്ള ഒരു 99% സ്ത്രീകളോടും ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആണുങ്ങളോടൊക്കെയാണ് ചോദിച്ചത്. അതും പീഡനവുമായി ബന്ധപ്പെട്ടിട്ടില്ല, ആണുങ്ങളോട് അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ. സ്ത്രീകളെ പോലും 99% ചോദ്യം ചെയ്തിട്ടില്ല. പിന്നെ ഇത് എന്താണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം? പിന്നെ പത്രക്കാരെല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. മുന്നോട്ട് കൊണ്ടുവന്നു പറഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുവന്നു. മുൻകൂർ ജാമ്യം തേടി രഞ്ജിത്ത് ഹൈക്കോടതിയിൽ. അദ്ദേഹത്തിന്റെ ഈ നമ്മുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ജാമ്യം വേണം, കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇതില് കേസ് മറ്റേ ഇതാണ്, എന്താണ് ഉണ്ടാക്കിയ കേസാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടി. അലൻസിയറിനെതിരെ കേസെടുത്തു. അങ്ങനെ കുറെ ന്യൂസ്. പിന്നെ അവസാന പേജിലേക്ക് വരുമ്പോഴത്തേനും നാട്ടുവർത്തമാനവും കാര്യങ്ങളും. ലാസ്റ്റ് പേജിൽ നമ്മുടെ വിദേശ വാർത്തകളാണ്. വെടിനിർത്തൽ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നെതന്യാഹു. അടിപൊളി. ബന്ദികളുടെ ജെറുസലേം ബന്ദികളുടെ വധത്തെ തുടർന്ന് ഗാസയിൽ വെടിനിർത്താനുള്ള സമ്മർദ്ദമേറുന്നതിനിടെ വഴങ്ങാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദി മോചനം ലക്ഷ്യമിട്ട് വെടിനിർത്തൽ കരാറിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാധ്യത തിങ്കളാഴ്ച രാത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു തള്ളി. റഷ്യയുടെ കൂട്ടുകുരുതി മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ 51 മരണം. നരേന്ദ്രമോദി ബ്രൂണൈയിലെത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ നേരത്തെ വായിച്ചിരുന്നു. മാർപ്പാപ്പ ഇന്തോനേഷ്യയിലാണ്. 12 ദിന ഏഷ്യ പസഫിക് സന്ദർശനം തുടങ്ങി.
കോങ്കോയിൽ ജയിലിൽ ചാട്ട ശ്രമം, 129 പേര് മരിച്ചു. ജയിലിൽ ചാടി 129 പേര് മരിച്ചു. ആയുധ കൈമാറ്റം, ഇസ്രായേൽ 30 ലൈസൻസ് ബ്രിട്ടൻ റദ്ദാക്കി. ഗവർണറുടെ കാലാവധി നാളെ കഴിയും, തുടർന്നേക്കുമെന്ന് സൂചന. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദിന് നാളെ തീരാണ്, അപ്പൊ തുടർന്നേക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ സൂചന നടക്കുന്നു. റെഗുലേറ്ററി കമ്മീഷൻ സിറ്റിംഗ് നിരക്ക് പരിഷ്കരണം KSEBക്ക് എതിരെ ഗുണഭോക്താക്കൾ. വരുമാനമുണ്ടാക്കാൻ മറ്റു മാർഗങ്ങൾ ആലോചിക്കണമെന്നും നിർദ്ദേശം. കറക്റ്റ്. ഞാൻ പറഞ്ഞു 3, 4, പിന്നെ 3, 4, 5 അങ്ങനെയൊക്കെ തീയതികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ അതിന് സേവനങ്ങൾ മെച്ചപ്പെട്ടു. കോഴിക്കോടാണ് ആദ്യം കഴിഞ്ഞിരിക്കുന്നത്. സേവനങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിക്കടി പല പേരുകളിലായി വലിയ തുക ഗുണഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ KSEB എതിരെ ആഞ്ഞടിച്ച ഗുണഭോക്താക്കൾ. വൈദ്യുതി നിരക്ക് പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് KSEB സമർപ്പിച്ച ശുപാർശകളിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ പൊതു തെളിവെടുപ്പിലാണ് കടുത്ത പ്രതിഷേധം ഉയർന്നത്. ബോർഡ് സ്വയം ചെലവ് കുറയ്ക്കുകയും വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാതെ ഇടയ്ക്കിടെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനോട് കമ്മീഷൻ തടയണമെന്ന് തെളിവെടുപ്പിൽ പങ്കെടുത്ത വിവിധ വിഭാഗം പ്രതിനിധികളും ആവശ്യപ്പെട്ടു. Very good. Kozhikode, Malappuram, Kannur, Kasaragod, Wayanad ജില്ലകളിൽ നിന്നുള്ള ഗുണഭോക്താക്കളെ ലക്ഷ്യം വെച്ചാണ് സിറ്റിംഗ് നടന്നത്. 3-ാം തീയതിയായിരുന്നു അത്. നമ്മളുടെ വിനോദ് മാത്യു വിൽസൺ അദ്ദേഹം പറഞ്ഞതുപോലെ അത് ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തു, ആൾക്കാർ അവിടെ എത്തി. അതിനുള്ള ഗുണം നമുക്ക് ഇനി കിട്ടും. ഇനി 3, 4 പാലക്കാടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങൾ അത് പോയി ഉറപ്പായിട്ടും അതിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നവർ അതിൽ പോവുക, പങ്കെടുക്കുക, അവന്മാരെ പരിപാടി ആടി പൊളിച്ചു കൊടുക്കുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. ഇന്ന് ഫ്രണ്ട് പേജിൽ ഒരു ജാക്കറ്റാണ്, പരസ്യമാണ് രണ്ട് സൈഡ്. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKSിലെ പത്രം വായനയാണ്. ഇന്ന് അൻവറിക്ക പവനായി ശവമായ ദിവസമാണ്, ഇന്നലെ. ഇത്രയൊക്കെ ഉള്ളൂ. രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവരുടെ നിലനിൽപ്പ് മാത്രമാണ് അവരുടെ ചിന്ത. നമ്മളുടെ നിലനിൽപ്പൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ വേറൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS ഒരു രണ്ടാം പ്രാവശ്യം തോന്നുന്നു. വേറൊന്നും പറയാനില്ല. ഇന്ന് ബുധനാഴ്ചയാണ്, വെനസ്ഡേ ആണ്. അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മളൊരു വീക്കിന്റെ മിഡിലെത്തി. അപ്പൊ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. പിന്നെ ഓണം വരാറായി. അടിച്ചു പൊളിക്കണ്ടേ, പരിപാടികൾ വേറെ ലെവലാക്കണ്ടേ, കളറാക്കണ്ടേ. അപ്പൊ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് good morning and signing off.